ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് തിരുഹൃദയ വണക്കമാസത്തിൻ്റെ 10-ാം തീയതി. ഈശോയുടെ തിരുഹൃദയ തിരുനാളിനും മാതാവിൻ്റെ വിമലഹൃദയ തിരുനാളിനും ധാരാളം കൊച്ചു കൊച്ചു അനുഭവങ്ങൾ കുറേ മക്കൾക്കുണ്ടായിട്ടുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളിൻ്റെ അന്ന് ഒരു സഹോദരി പങ്കുവെച്ച ഒരു അനുഭവമാണ് അവർക്കുണ്ടായത്. അവർക്ക് ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് ഒരു നല്ല കുമ്പസാരം കഴിക്കാനുള്ള വലിയ കൃപ കിട്ടിയെന്നാണ് പറയുന്നത്. അതവിടെ പള്ളികളുണ്ടോ അങ്ങനെയൊന്നും അറിയാതിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അവിടെ ഒരു ഇടവക പള്ളിയിൽ, ഇടവക എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലാണ്. അപ്പോൾ പള്ളിയിൽ പോയപ്പോൾ അവർക്ക് അച്ഛനെ കിട്ടി. പിന്നെ നല്ലൊരു കുമ്പസാരം കഴിക്കാനായിട്ട് പറ്റി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പല മക്കളും ഇതുപോലെ വിളിച്ചു പറയുന്നുണ്ട്. പിന്നെ ആദ്യകാലങ്ങളിൽ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, അപ്പന്മാരിൽ നിന്ന് കിട്ടിയ വേദനിപ്പിക്കുന്ന അടികൾ, ഇതൊക്കെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ സഹപ്രവർത്തകരിൽ നിന്ന് പലരും പറയുകയായിരുന്നു, വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കിയപ്പോൾ എന്തോ ഒരു പുതുജീവൻ വന്നതുപോലെ, എല്ലാവരോടും ക്ഷമിക്കാം എന്നൊരു തോന്നൽ. ഇങ്ങനെ കുറേ പേര് ഓരോരോ അനുഭവങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അതുമെല്ലാം യാദൃശ്ചികമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അനുഭവങ്ങൾ. നമുക്ക് ഈശോയോടും മാതാവിനോടും പ്രാർത്ഥിക്കാം, നമുക്കും ഇതുപോലെ ഒരു നല്ല കുമ്പസാരം കഴിക്കാനുള്ള കൃപ നൽകണമേ എന്ന്. തിരുഹൃദയ അനുകരണത്തിൽ ഇങ്ങനെയാണ് ഈശോ പറയുന്നത്: എൻ്റെ കുഞ്ഞെ, മനുഷ്യർ വളരെ ദുർബലരാകയാൽ ഇഹലോകത്തിൽ പാപം ചെയ്തേക്കാം. എൻ്റെ ഹൃദയം ഇത് അറിയുകയും രക്ഷാമാർഗം കണ്ടുപിടിക്കുകയും ചെയ്തു. അതിലൂടെ പാപവിമോചനം മാത്രമല്ല, ദൈവവരപ്രസാദവും ലഭിക്കും. നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ ദൈവം വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. കുമ്പസാരം എന്ന കൂദാശയില്ലായിരുന്നെങ്കിൽ മനുഷ്യരുടെ സ്ഥിതി എന്താകുമായിരുന്നു? രക്ഷപ്പെടുന്നവരുടെ സംഖ്യ എത്ര തുച്ഛമാകുമായിരുന്നു. ആകയാൽ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെടുവാനും ആരുടെ പാപങ്ങളെ ബന്ധിക്കുന്നുവോ അവ ബന്ധിപ്പിക്കപ്പെടാനും തക്കവണ്ണം തിരുസഭയെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ 20:23.
പ്രിയ കൂട്ടുകാരെ, കുമ്പസാരിക്കാനായിട്ട് പറ്റുക, ഒരു നല്ല കുമ്പസാരം, ആത്മാർത്ഥമായി അനുതപിച്ചിട്ടുള്ളൊരു കുമ്പസാരം കഴിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ആ സഹോദരി പങ്കുവെച്ചത്. അവർ യാദൃശ്ചികമായിട്ടാണ് ആ പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ പുരോഹിതനെ കാണുകയും എന്നിട്ട് പുരോഹിതൻ പറഞ്ഞു, ഒരു ചാപ്പലിൽ പോയിരിക്കി. ഇവർക്ക് അറിയില്ല എന്ന് വരെ അവിടെ ഇങ്ങനെ ഒരു കൊച്ചു ചാപ്പലുണ്ടെന്ന്. അങ്ങനെ അന്വേഷിച്ച് ചെന്ന് ചെന്ന് ചാപ്പൽ തുറന്ന് പ്രാർത്ഥിക്കാമെന്ന് വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു വാതിൽ, പിന്നെയും അത് തുറന്ന് പോയപ്പോഴാണ് ദിവ്യകാരുണ്യ ആരാധന നിത്യാരാധന കേന്ദ്ര ചാപ്പലായിരുന്നു അത് എന്നറിയുന്നത്. അപ്പോൾ തിരുഹൃദയത്തിൻ്റെ തിരുനാളിൻ്റെ അന്ന് തന്നെ ആഴത്തിൽ അനുതപിച്ച് ഒരു നല്ല കുമ്പസാരം കഴിക്കാൻ പറ്റി എന്നതൊരു വലിയ ഇടപെടലാണ്. ഈശോ ഈ തിരുഹൃദയാനുകരണത്തിൽ ഫാദറിനോട് പറഞ്ഞതുപോലെ മനുഷ്യർ എപ്പോഴും ബലഹീനരാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് നമ്മൾ പാപം ചെയ്യാൻ ഇടയുണ്ട്. നമ്മളും ഒന്ന് ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമ്മൾ എന്തുമാത്രം ഹൃദയത്തിനെ നന്നാക്കി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും പെട്ടെന്നൊരു സംഭവം ഉണ്ടാകുക, അല്ലെങ്കിൽ ഒന്ന് പ്രതികരിക്കേണ്ട വരാ. ചിലപ്പോൾ അപ്പുറത്തുള്ള വ്യക്തികൾ പറയുന്നതിൽ ഒരു ന്യായവും കാണില്ല. അങ്ങനെ അവർ അവരുടെയൊക്കെ തന്നെ കുറവുകളെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കും, ഇതിങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കും. നമ്മളങ്ങനെയാണ്. എത്രമാത്രം നമ്മൾ ഭക്താഭ്യാസങ്ങൾ ചെയ്താലും ചില ന്യായങ്ങളില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കും. ഞാനതുപോലെ പ്രതികരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് കേട്ടോ. എത്രയൊക്കെ നമ്മൾ മൗനം പാലിക്കണമെന്ന് വിചാരിക്കുമ്പോഴും തെറ്റ് തെറ്റല്ല എന്ന നിലയിൽ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എന്ന നിലയിൽ സംസാരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് പ്രതികരിക്കും. ഞാൻ എന്നിട്ട് ആ തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് എന്നത് ബോധ്യപ്പെടുത്തും. അങ്ങനെയേ എനിക്കൊരു സമാധാനം കിട്ടുന്നുള്ളൂ. കാരണം തെറ്റ് തെറ്റല്ല എന്ന് പറഞ്ഞ് എൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ, അവരവരുടെ തെറ്റുകൾ ന്യായീകരിക്കുമ്പോൾ അത് തെറ്റ് തന്നെയാണ് എന്ന് പറയാതെ ഇരിക്കാനുള്ള കൃപ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ജീവിതത്തിലുടനീളം നമ്മൾ വന്നു പോകുന്ന നമ്മുടെ ഓരോ എതിർ ചിന്തകൾ, അതല്ലെങ്കിൽ ഇനി ആ ഒരു സംസാരമോ ആ ഒരു ചിന്ത വഴിയോ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ചെറുതായി ദേഷ്യം, കോപം ഇതൊക്കെ കടന്നു വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പ്രിയ കൂട്ടുകാരെ, ഇതാണ് ഒരു കുമ്പസാര കൂടിൻ്റെ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ്. എല്ലാം ഏറ്റുപറയാൻ നമുക്കൊരു കുമ്പസാരക്കൂടുണ്ട്.
അതുകൊണ്ടായിരിക്കും MT Vasudevan Nair ഒരിക്കൽ പറഞ്ഞു വെച്ചത്, എന്തുകൊണ്ട് അമ്പലത്തിൽ ഒരു കുമ്പസാരക്കൂട് വെച്ചില്ല എന്ന്. അത് വളരെ ശരിയാണല്ലേ. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മുടെ വാക്കുകൾ, ചിന്തകളൊക്കെ കൈവിട്ട് പോകുമ്പോൾ, ഹോ പറയേണ്ടിയിരുന്നില്ല, അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് ഏക ആശ്രയം തെറ്റിപ്പോയി കർത്താവേ എന്ന് പറയാൻ ഒരു കുമ്പസാരക്കൂടാണ്. അതുകൊണ്ട് പാപം ഹൃദയത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ദൈവവചനം വഴിയായും സതുപദേശം വഴിയായും സ്വസ്ഥത ലഭിക്കേണ്ടതിലേക്ക് അഭിഷിക്തൻ്റെ പക്കൽ പാപോച്ചാരണം ചെയ്യുന്നതിന് അവർ ലജ്ജിക്കാതിരിക്കട്ടെ എന്നാണ് വിശുദ്ധ ക്ലെമന്റ് പറയുന്നത്. ഈശോ പറയുകയാണ്, കുഞ്ഞെ, നിന്റെ രക്ഷയും എൻ്റെ മഹിമയും നല്ലവണ്ണം ഓർത്തുകൊണ്ട് ഓരോ കുമ്പസാരവും ആയുഷ്കാലത്തിൽ അവസാനത്തേതാണെന്ന് വിചാരിച്ച് ചെയ്യണമെന്ന്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ശരിയായി അനുദപിച്ച് ഈശോയുടെ പക്കൽ ചെന്നാൽ ഈശോ ഈശോയുടെ രക്തം കൊണ്ട് കഴുകി നമ്മെ വെളുപ്പിക്കും. ഈയൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കൊണ്ടു നടക്കാം. ഇന്ന് 10-ാം തീയതി ജപം. കൃപയുള്ള കർത്താവെ, ദൈവപിതാവിൻ്റെ മഹിമയായ ഈശോയെ, അങ്ങേ ജീവിതകാലത്ത് ചെയ്ത എല്ലാ പ്രവൃത്തികളും നിത്യപിതാവിൻ്റെ സ്തുതിക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി സമർപ്പിക്കുകയുണ്ടായല്ലോ. പാപിയായ ഞാൻ എൻ്റെ പ്രവൃത്തികളിലൊക്കെയിലും സ്വന്തം ബഹുമാനവും മനുഷ്യസ്തുതിയും ഇന്നുവരെ ആഗ്രഹിച്ചു പ്രവർത്തിച്ചു എന്നത് വാസ്തവം തന്നെ. ഇനി അവശേഷിച്ചിരിക്കുന്ന എൻ്റെ ജീവിതകാലത്തിൽ ചെയ്യുന്ന അധ്വാനങ്ങൾ, ദുഃഖ അനർത്ഥങ്ങൾ എന്നിവയെല്ലാം അങ്ങേ പിതാവിൻ്റെ സ്തുതിക്കായി ചെയ്യാൻ സന്നദ്ധനായിരിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രതിജ്ഞയിൽ ഉറച്ചു നിൽക്കാൻ ശക്തി തരണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമ്മേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി നമുക്ക് ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ പ്രവൃത്തികളിലൊക്കെയിലും അങ്ങേ സ്തുതി മാത്രം അന്വേഷിപ്പാൻ കൃപ ചെയ്യണമേ. ഇന്നത്തെ സൽക്രിയ. ദൈവത്തിൻ്റെ സ്തുതിക്കായി സകലതും ചെയ്യുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ തിരുഹൃദയ വണക്കമാസ ദിനങ്ങളിൽ ഈശോയെ നിൻ്റെ ഹൃദയത്തിലൊന്ന് വന്ന് ഇരിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ നിർമ്മലമാക്കണമേ. ചെറുതും വലുതുമായി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നു പോയ എല്ലാ തെറ്റുകളിലേക്കും നിൻ്റെ തിരുരക്തം ഒഴുക്കണമേ. അതിനേക്കാൾ ഉപരി ചെയ്തത് തെറ്റാണെന്നുള്ള ബോധ്യത്തിനോട് കൂടി കുമ്പസാരിക്കാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. തിരുഹൃദയ അനുകരണത്തിൽ ഈശോ പറയുന്നു, വീണ്ടും പാപത്തിൽ വീഴാതിരിക്കാൻ നാം എങ്ങനെ സൂക്ഷിക്കണം? നമ്മൾ പാപം ചെയ്തിട്ട് കുമ്പസാരം കഴിഞ്ഞ് വീട്ടിലെത്തി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ദുഷ്ടന്മാരായ 7 പേരെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ അകത്ത് കയറും, നമ്മുടെ ഹൃദയത്തിൻ്റെ അറയിൽ അന്ധകാര ശക്തികൾ. അതുകൊണ്ട് കർത്താവ് പറയുന്നു, പിശാചിൻ്റെ ഈ പ്രലോഭനങ്ങളെ എതിർക്കാൻ നീ എപ്പോഴും ശക്തരായിരിക്കണം, എപ്പോഴും എളിമയുള്ളവരായിരിക്കണമെന്ന്. ഈ പോരാട്ടത്തിൽ രണ്ട് തരം ആയുധമാണ് നമുക്ക് ആവശ്യമുള്ളത് എന്നാണ് പറയുന്നത്. ഒന്ന് സ്വന്തം രക്ഷയ്ക്കും മറ്റേത് ആക്രമണാർത്ഥവും. എളിമ എന്ന പുണ്യമാണത്രേ സ്വന്തം രക്ഷയ്ക്കുള്ള ആയുധങ്ങളെ പ്രദാനം ചെയ്യുന്നത്. സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ സകല ശരണവും എന്നിൽ നിക്ഷേപിക്കുക എന്നാണ് ഈശോ പറയുന്നത്. ആരംഭത്തിൽ തന്നെ പ്രലോഭനങ്ങളെ വിശ്വാസത്തോടു കൂടെ എതിർക്കുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും വേണം. ഓ ഈശോയെ, ഞാൻ അങ്ങയിൽ നിന്ന് അകന്നു പോകാതിരിക്കാനായി തിരുഹൃദയത്തിൽ എന്നെ ഒളിപ്പിക്കണമേ. എൻ്റെ ദൈവമേ, എൻ്റെ സഹായത്തിന് വന്നാലും. ഈശോ മറിയ ഔസേപ്പെ, നിങ്ങൾ എനിക്ക് തുണയായിരിപ്പിൻ. ഓ കർത്താവെ, പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതിന് ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ആമേൻ എന്ന്. എപ്പോഴെങ്കിലും നമ്മൾ പിശാചിനോട് തോറ്റുപോയി നമ്മൾ വീണുപോയാൽ തൽക്ഷണം തന്നെ എഴുന്നേൽക്കണം. കൂടുതൽ എളിമയോടും ധൈര്യത്തോടും കൂടെ വീണ്ടും പോരാടണം. ധൈര്യമായിരിക്കുക എന്നാണ് കർത്താവ് പറയുന്നത്. യുദ്ധം വേഗം അവസാനിക്കും, സമ്മാനം നിത്യവുമാണ്. ധൈര്യസമേതം നമ്മൾ പോരാടണം. പ്രിയ സഹോദരങ്ങളെ, ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന പല സന്ദർഭങ്ങളുണ്ട്. പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല, അതുപോലെയുള്ള അവസരങ്ങൾ വരും. വീട്ടിലാണെങ്കിൽ കുടുംബാംഗങ്ങൾ തന്നെ പ്രതികരിക്കേണ്ട അവസ്ഥയിലേക്ക് ചിലപ്പോൾ എത്തിക്കാറുണ്ട്. ഇതെല്ലാം എനിക്ക് ഓരോരോ മക്കൾ എന്നോട് അനുഭവം പങ്കുവെക്കുന്നതിൽ നിന്നാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീട്ടിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ തീക്കുണ്ടത്തിലേക്ക് കയറുക എന്നാണ് ഒരു വ്യക്തിക്ക്. അവർ പറയാണ്, അവിടേക്ക് പോവുക എന്ന് പറഞ്ഞാൽ നിത്യനരകത്തിൽ ചെന്ന് ചാടുന്നതിന് തുല്യമാണ് എൻ്റെ വീട് എന്ന്.
അതെന്തുകൊണ്ടാണ്? മാനസികമായും സംസാരത്തെ കൂടെയും കുറേയധികം വേദനിപ്പിക്കുന്ന ജീവിതങ്ങൾ ആ വീട്ടിലുണ്ട്. അതാണ് കാരണം. അങ്ങനെയുള്ളവരോട് എപ്പോഴും നമുക്ക് സംയമനത്തോടെ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. മനുഷ്യരല്ലേ, ഇല്ലാത്തത് പറയുമ്പോഴും സ്വയമായി ന്യായീകരിക്കുമ്പോഴുമൊക്കെ നമുക്ക് പെട്ടെന്ന് അത് പ്രതികരിച്ച് ശരിയല്ല, ഇതല്ലേ ശരി, നീ എന്താ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ നമുക്ക് ചോദിക്കാൻ തോന്നും. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏതവസ്ഥയിൽ ഏതുപോലെ പ്രവർത്തിക്കണം എന്നുള്ളത് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയുടെ ദിവ്യഹൃദയത്തിലെ തിരുഹൃദയത്തിലെ ആദ്യത്തെ അറയിൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് കൂടെ ഇരിക്കാം. അമ്മയാണല്ലോ നമ്മെ അവിടേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത്. ആ അമ്മയോട് തന്നെ നമുക്ക് ഇത് മധ്യസ്ഥത്തിനായിട്ട് വിട്ടുകൊടുക്കാം. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ബലഹീനതയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.